Hi dear friends, welcome back. അപ്പം ഇന്നും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സ് ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ, അതായത് ഇപ്പം തന്നെ നമ്മൾ റെഡിയാക്കിയിട്ട് ആ മാവ് റെഡിയാക്കി ഇപ്പം തന്നെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ടിപ്പ് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു പലഹാരം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ മാവൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് നമ്മളൊരു കുറച്ച് ബേക്കിംഗ് സോഡയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബേക്കിംഗ് സോഡ എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വിനെഗർ, നമ്മൾ ഒരു എന്താ പറയുക, ഒരു അര ടീസ്പൂൺ വിനെഗറാണ് കേട്ടോ. അര ടീസ്പൂണും ഇല്ല, കാൽ ടീസ്പൂണുള്ളൂ. എന്നിട്ടത് ആ ഒരു ബേക്കിംഗ് സോഡയും വിനെഗറും കൂടി ഒന്ന് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ മാവിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പം തന്നെ നമ്മൾ ഒരു കുറച്ച് സമയം, അതായത് ഇപ്പോൾ പലഹാരങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുമ്പോഴാണ് അതൊന്ന് സോഫ്റ്റായിട്ടും അതുപോലെ നന്നായിട്ട് പൊന്തിയിട്ടൊക്കെ വരിക അല്ലേ. അപ്പോൾ ഈ രീതിയിൽ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ മാവ് റെഡിയാക്കി ഇപ്പം തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാനും പറ്റും. പെട്ടെന്ന് കുട്ടികൾ പലഹാരം വേണമെന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് പഴംപൊരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മാവ് പൊന്തി വരാൻ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന സമയത്ത് കേക്ക് പൊന്തി വരാ എന്താ പറയുക പൊങ്ങി വരാതിരിക്കുമല്ലോ. അപ്പോൾ പൊങ്ങി വരാതിരിക്കുന്ന സമയത്തും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യുക. അതായത് കേക്കിന് നമ്മൾ എന്താ അതിൻ്റെ ബാറ്റർ റെഡിയാക്കുമ്പോൾ അതിലേക്കും ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും വിനെഗറും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കേക്കൊക്കെ നന്നായിട്ട് പൊങ്ങി വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇപ്പം കണ്ടോ, നമ്മുടെ പലഹാരം നല്ല രീതിയിൽ വീർത്ത് നല്ല പൊങ്ങി വന്നിട്ട്. പിന്നെ ഈ ഇങ്ങനത്തെ സാഹചര്യത്തിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത വേറെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളെ ഫോണൊക്കെ കുറച്ച് വെള്ളമൊക്കെ ആയിട്ടൊന്ന് നനഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കൊരു കംപ്ലൈൻറ്റ് ആകുമോ എന്നൊക്കെ ഒരു പേടി ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് അരിയിലേക്ക് നമ്മുടെ ഫോൺ അങ്ങോട്ട് പൂഴ്ത്തി വെക്കുക. എന്നിട്ടത് മൂടാൻ പാകത്തിന് വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പ്രശ്നം മാറിക്കിട്ടും കേട്ടോ. വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ മാറി നല്ല രീതിയിൽ ശരിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ അരിയിൽ മുട്ട ഉണ്ടല്ലോ, മുട്ട നമ്മൾ കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റും. അരിയിൽ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഈ കൂർത്ത ഭാഗം അടിഭാഗത്തേക്ക് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ട അങ്ങനെ പെട്ടെന്നൊന്നും ചീത്തയാവില്ല. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ല, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പം അരിയിൽ ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു ടിപ്പാണിത്. അടുത്ത നമ്മുടെ വേറെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇരുമ്പിൻ്റെ പാത്രങ്ങൾ, ഇരുമ്പ് ചട്ടി, അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ഉണ്ണിയപ്പ ചട്ടി, അങ്ങനെ ഇരുമ്പിൻ്റെ എല്ലാ പാത്രങ്ങളും കേട്ടോ. കുറച്ച് ദിവസം ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ അതിങ്ങനെ പൂപ്പൽ പോലെ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഓയിലൊന്ന് ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിത് നമ്മൾ റെഡിയാക്കി, അതായത് ഉപയോഗിച്ച ഓയിലാണ്. ഇപ്പോൾ ചിക്കന് അങ്ങനെയൊക്കെ ഫ്രൈ ചെയ്ത ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അത് ഇതുപോലെ അങ്ങനെ തേച്ച് കൊടുത്തിട്ട് വെച്ചാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പൂപ്പലും കാര്യങ്ങളൊന്നും വല്ലാണ്ട് വരില്ല.
ഇപ്പോൾ നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതിൽ ബാക്കി വരുന്ന ഓയിൽ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഇരുമ്പിൻ്റെ പാത്രങ്ങളിലൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ എന്താ പറയുക, ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വരില്ല. അപ്പോൾ ഇരുമ്പിൻ്റെ എല്ലാ പാത്രങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഈ ഓയിൽ വെച്ചിട്ട് നമുക്ക് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ ഇത് കാണിച്ചു തന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള കത്തി കത്തിയൊക്കെ കുറച്ച് കാലം കഴിയും ഇങ്ങനെ എടുക്കാതെ വെക്കുന്ന കത്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ തുരുമ്പെടുക്കാറുണ്ട്. അപ്പോൾ അത് തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു ഓയിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ചട്ടിയിലും ഇതേപോലെ തന്നെ തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കമത്തി വെക്കാറാണ് കേട്ടോ. പേപ്പറൊക്കെ വിരിച്ചിട്ട് കമത്തി വെക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും എണ്ണയൊക്കെ ആ ചട്ടിയിൽ നന്നായിട്ട് പിടിച്ച് ആ എണ്ണ തേച്ചിട്ടുണ്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ കത്തിയിലൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഒരു ടിഷ്യൂലാക്കിയിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ബാക്കി വരുന്ന ഓയിലൊക്കെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇതുപോലെയൊക്കെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കത്തിയൊക്കെ കുറേ കാലം എടുക്കാതെ വെച്ചാൽ ഇങ്ങനെ വരും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ചക്കയൊക്കെ മുറിച്ച കത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വളഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഈ ഒരു ഓയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വേറെ ഓയിൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊരു അടിപൊളി ഐഡിയ ആണ്. എന്നിട്ട് ഇതൊരു പേപ്പറിൽ നമുക്ക് നന്നായിട്ട് ഫോൾഡ് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓയിൽ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരു ലിറ്ററൊക്കെ ആകുമ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സാബൂൻ റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ അലക്കാനൊക്കെ യൂസ് ചെയ്യുന്ന സാബൂൻ ഇത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്ത് കാണിക്കാം അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പോൾ അതിനും ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇതുപോലെ എണ്ണയുടെ കവറൊക്കെ നമ്മൾ എണ്ണയൊക്കെ ബോട്ടിലാക്കിയതിന് ശേഷം നമ്മളങ്ങ് കളയാറായിരിക്കും അല്ലേ? അപ്പോൾ അത് കളയാതെ ഇതുപോലെ കട്ട് ചെയ്ത് ഇതിനകത്തുള്ള ഓയിൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കത്രിക വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഓയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതുപോലുള്ള ചട്ടകങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൂപ്പൽ പോലത്തെ അതൊന്നും വരില്ല കേട്ടോ. സാധാരണ വെച്ചാൽ ഇത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും അതിലിങ്ങനെ ഒരു പൂപ്പൽ പോലെയും അതുപോലെ തന്നെ കളറിനൊരു മങ്ങലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു തിളക്കം ഇങ്ങനത്തെ ചട്ടകത്തിനുണ്ടാവും മരത്തിൻ്റെ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ഓയിലൊക്കെ ഓയിലിൻ്റെ കവറൊക്കെ വെറുതെ കളയാതെ ഇതിനുള്ളിലുള്ള ഓയിലും കൂടി റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഇങ്ങനെ ഓയിലൊക്കെ തേച്ച് വെച്ചാൽ ഉറുമ്പ് വരില്ലേ എന്നൊക്കെ. പക്ഷെ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. നമ്മളിതിങ്ങനെ തേച്ച് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് അതിനകത്തേക്ക് ഇങ്ങനെ എന്താ പോയിട്ടുണ്ടാവും, ഓയിൽ അങ്ങനെ കാണുമൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അടുത്ത വേറൊരു ടിപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾ വിറകടുപ്പ് യൂസ് ചെയ്യുന്ന ആളുകൾ ഇതുപോലത്തെ കല്ലാണ്, ഇത് ഇതുപോലത്തെ അടുപ്പാണ് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് നമ്മുടെ ടൈലിൻ്റെ കളറും ഇതും ഒരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ബ്ലാക്ക് കംപ്ലീറ്റ് ബ്ലാക്ക് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ കുറച്ച് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൽ ഈ ബാക്കി വന്ന ആ ഒരു ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത ഓയിലൊക്കെ കുപ്പിയിലാക്കിയിട്ട് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല ചൂടുള്ള സമയത്ത്, അതായത് അടുപ്പിൽ കുക്ക് ചെയ്ത സമയത്ത് തന്നെ ആ ചൂടോട് കൂടി ചൂടുള്ള സമയത്ത് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മളത് പിന്നെ കഴുകി കളയൊന്നും ചെയ്യരുത് കേട്ടോ, അങ്ങനെ വെക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ കളറ്, ഇതിൻ്റെ കളർ ഇപ്പോൾ ഒരു വേറൊരു കളറാണല്ലോ, ബ്ലാക്ക് അല്ലല്ലോ. അപ്പോൾ കറക്റ്റ് പക്ക ബ്ലാക്ക് കളറായിട്ട് മാറും കേട്ടോ അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ടൈലും ഇതും ഡിഫറെൻറ്റ്, അതായത് രണ്ട് കളറായിട്ട് കാണുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ അടുത്ത വേറെ ടിപ്പ് എന്ന് പറയുന്നത്, കിച്ചണിൽ നമ്മൾ രാത്രി സമയത്ത് ക്ലീനാക്കി പോകും, പക്ഷേ പിറ്റേ ദിവസം വരുമ്പോഴത്തേക്കും ഇവിടുന്ന് ഇങ്ങനെ ടൈലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൊടി പൊടി പോലെ ഇങ്ങനെ വരുന്നു. പക്ഷെ അതെന്താ സംഭവം എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉള്ളവർക്ക് ഇതെന്തായാലും യൂസ്ഫുൾ ആവും. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വിനെഗർ നമ്മളെടുത്തിട്ട് അത് ഇങ്ങനെ പ്രശ്നമുള്ളിടത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. രാത്രിയാണ് കേട്ടോ അടിച്ചു കൊടുക്കേണ്ടത്. രാത്രി അടിച്ചു കൊടുത്തിട്ട് നമ്മൾ കിടക്കുക. അങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ടിപ്സൊക്കെ. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് തരിക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ പറ്റുന്നവരൊക്കെ പ്രീവിയസ് വീഡിയോസും കൂടി ഒന്ന് പോയി കാണണേ പ്ലീസ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, thanks for watching.